പ്രിയമുള്ളവരെ, കെ പി സി സിയുടെ ആഹ്വാനപ്രകാരം കേരളമൊട്ടാകെ ഏപ്രിൽ നാല് വെള്ളിയാഴ്ച രാപ്പകൽ സമരം നടക്കുകയാണ്. പിണറായി വിജയന്റെ ഭരണത്തിൽ പൊറുതിമുട്ടിയ ജനങ്ങൾ മുക്കന്നൂർ മണ്ഡലത്തിൽ സമരപ്പന്തലിലേക്ക് രാത്രി പന്ത്രണ്ട് മണി കഴിഞ്ഞ ഈ സമയത്തും ആളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായും ഇതിൽ നിന്നൊന്ന് മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കും, ജനം മടുത്തു കഴിഞ്ഞു.
സമയത്ത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ സർക്കാർ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് വേണ്ടി രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വർഷത്തിൽ ചെലവഴിച്ചത്, മൊത്തം വിനിയോഗിച്ച നീക്കിയിരുത്തിയ തുക എന്ന് പറയുന്നത് ഏതാണ്ട് ആറായിരത്തി തൊള്ളായിരത്തി അൻപത് കോടി രൂപയാണ്. ആറായിരത്തി തൊള്ളായിരത്തി അൻപത് കോടി രൂപ.
അതിനു മാത്രം അഴിമതി കൊണ്ട് ഈ നാടിനെ മുച്ചൂട് മുടിപ്പിച്ചു കൊണ്ടിരിക്കുന്ന പിണറായി സർക്കാരിന് ഒരന്ത്യം വേണമെന്ന് ജനം ഉറച്ചു വിശ്വസിക്കുന്നു.
വാനിലുയരെ കൊടിയുയർത്തി സത്യത്തിൻ കരുത്തുമായി സമരഭൂവിൽ ധീരരായി നമ്മളൊത്തു നീങ്ങിടും.
അതിൻ്റെ തെളിവാണ് ഈ പാതിരാത്രിക്കും സമരപ്പന്തലിലേക്ക്, രാപ്പകൽ സമരപ്പന്തലിലേക്ക് ജനങ്ങളുടെ ഒഴുക്ക്.
കോൺഗ്രസാണു ഭാരതത്തിൽ മർത്യകോടി നെഞ്ചിലേറ്റി ചോര നൽകി ജീവനേകി കാത്തുവച്ച സാന്ത്വനം. വാനിലുയരെ കൊടിയുയർത്തി സത്യത്തിൻ കരുത്തുമായി സമരഭൂവിൽ ധീരരായി നമ്മളൊത്തു നീങ്ങിടും.